ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചന്ദ്രനെ വിളിച്ച് വിഷ്ണു 10 ലക്ഷം രൂപ റെഡിയായോ? ഇപ്പോൾ തന്നെ എനിക്ക് കിട്ടണം, ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മകൾ അമൃതയുടെ വീഡിയോസും ഫോട്ടോസും എല്ലാം തന്നെ ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇടുമെന്നങ്ങ് പറഞ്ഞ് ഭീഷണിപ്പെടുത്താണ്. അങ്ങനെ ചന്ദ്രൻ വിഷ്ണുവിൻ്റെ കാല് പിടിച്ച പോലെ അങ്ങ് പറയാണ്, എനിക്ക് കുറച്ച് ദിവസം കൂടി, 2 ദിവസം കൂടി സാവകാശം തരണമെന്ന് പറയട്ടോ. അങ്ങനെ 15-ാം തീയതി വരെ ഞാൻ ക്ഷമിക്കും. 15-ാം തീയതി എനിക്ക് ഞാൻ പറഞ്ഞ 10 ലക്ഷം രൂപ തന്നില്ല എന്നുണ്ടെങ്കിൽ വൈകുന്നേരം 5 മണി വരെയാണ് ഞാൻ സമയം തരികയുള്ളൂ. അതിനുള്ളിൽ തന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും നിങ്ങളുടെ മകളുടെ വീഡിയോസും ഫോട്ടോസും ഒക്കെ തന്നെ സോഷ്യൽ മീഡിയയിൽ അങ്ങ് ഇടുമെന്നങ്ങ് പറയാണ്. അങ്ങനെ ചന്ദ്രൻ പറയാണ്, എന്തായാലും ഞാൻ ആ ദിവസം നിനക്ക് ആ പൈസ തന്നിരിക്കുമെന്നൊക്കെ പറഞ്ഞ് ഫോൺ വെക്കിച്ച ശേഷം നന്ദിത അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് നന്ദിത ചോദിക്കുകയാണ്, ആരാ ഫോണിൽ എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടാണ്. അല്ല, ചന്ദ്രേട്ടൻ എവിടേക്കാണ് പോയത്? ഞാൻ പറഞ്ഞില്ലേ കോയമ്പത്തൂരിലേക്ക്. അപ്പോൾ എന്തായി ബിസിനസ് എന്തെങ്കിലും ശരിയായോ? ആ ശരിയാവുന്നതേ ഉള്ളൂ. അപ്പോൾ എന്ത് ബിസിനസ്സാ? ഞാൻ പറഞ്ഞില്ലേ ശരിയാവുന്നതേ ഉള്ളൂ, അതിൻ്റെ ശേഷം നിന്നോട് പറഞ്ഞാൽ പോരെ. അല്ല, ചന്ദ്രേട്ടൻ എന്നിൽ നിന്നും എന്തോ മറയ്ക്കുന്നുണ്ടല്ലോ, എനിക്ക് തോന്നുന്നതാണ്. അല്ല, ചന്ദ്രേട്ടൻ്റെ പെരുമാറ്റവും ഒക്കെ കാണുമ്പോൾ എനിക്കങ്ങനെ തോന്നുന്നു. നിനക്ക് തോന്നുകയാണ്. നീ ഇതുവരെ എന്നെ നിൻ്റെ വീട്ടിലിട്ട് വരച്ച വരയിൽ നിർത്തി നീ എന്നെ അങ്ങ് ചോദ്യം ചെയ്തു. ഇപ്പോൾ എൻ്റെ വീട്ടിലെത്തിയ ശേഷം എനിക്ക് ഇനിയും ഒരു സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിക്കാൻ പറ്റില്ലേ? അതുകൊണ്ട് നീ എന്നെ വെറുതെ വിട്ടേക്ക് എന്ന് പറയുമ്പോൾ എപ്പോഴാണ് ചന്ദ്രേട്ട നമുക്കിടയിൽ എൻ്റെ നിൻ്റെ എന്നൊക്കെയുള്ള ഒരു സ്ഥാനം വന്നത്? എന്തിനാണ് എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ചന്ദ്രൻ ഇക്കാര്യത്തിൽ നിന്നും വഴുതി മാറാൻ വേണ്ടിയിട്ട് വീണ്ടും നന്ദിതയോടങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്രൻ അവിടെ നിന്ന് അങ്ങ് പോവാണ്. അപ്പം നന്ദിതയ്ക്ക് മനസ്സിലാവുക ചന്ദ്രേട്ടൻ എന്നിൽ നിന്നും എന്തോ മറയ്ക്കുന്നുണ്ട് എന്നുള്ള കാര്യം. പിന്നീട് അജയൻ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് അങ്ങ് വരികയാണ് കേട്ടോ. അപ്പോൾ മൈഥിലി ചോദിക്കുകയാണ്, എവിടേക്കാണ് അജയേട്ടൻ പോകുന്നത്? അത് നിന്നോട് പറയണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടോ എന്നങ്ങ് ചോദിച്ചിട്ട് അങ്ങ് ചൂടായിട്ട് തന്നെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മൈഥിലി പറയുന്നുണ്ട്, എന്താണ് ഞാൻ ചെയ്ത തെറ്റ്? എന്തിനാണ് എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? നീ ചെയ്ത തെറ്റ് എന്താണെന്ന് നിനക്കല്ലേ അറിയൂ. എന്നെ ഒന്ന് വെറുതെ വിടുമോ? എന്താ അജയേട്ടൻ ഇങ്ങനെയൊക്കെ പറയുന്നത്? അജയേട്ടൻ ഇനിയെങ്കിലും കള്ള് കുടിക്കാതെ തിരികെ വരണം എന്ന് പറയുമ്പോൾ കള്ള് കുടിക്കണോ വേണ്ടോ എന്നുള്ളതൊക്കെ ഞാനാണ് തീരുമാനിക്കുന്നത്. അന്നത്തെ പോലെ കള്ള് കുടിച്ച് തലയൊന്നും പൊട്ടി വരണ്ട എന്ന് കരുതി പറഞ്ഞതാണ്. എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം, നീ നിൻ്റെ പാട്ടിന് പൊയ്ക്കോ എന്നങ്ങ് പറഞ്ഞിട്ട് വീണ്ടും മൈഥിലി അങ്ങ് ചീത്ത പറഞ്ഞ ശേഷം അജയൻ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ അജയൻ്റെ ഈ പെരുമാറ്റം കാണുമ്പോൾ മൈഥിലിക്ക് വല്ലാത്ത സങ്കടം വരികയാണ് കേട്ടോ. എന്നോട് എത്ര സ്നേഹത്തോടു കൂടി പെരുമാറിയതാണ്, ഇപ്പോൾ വീണ്ടും പഴയതുപോലെ തന്നെ അജയേട്ടൻ മാറിയല്ലോ എന്നുള്ള സങ്കടത്തിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അജയൻ സംസാരിച്ച വാക്കുകളെല്ലാം തന്നെ കാവേരിയും നന്ദിതയും കേട്ടിട്ടുണ്ടാവും കേട്ടോ.
അങ്ങനെ മൈഥിലിയുടെ അടുത്തേക്ക് അവരങ്ങ് വരികയാണ്. അപ്പോൾ മൈഥിലി അവരെ കണ്ടപ്പോൾ ഒരു മൈൻഡും ചെയ്യാതെ അവിടെ നിന്ന് അങ്ങ് പോവാണ്. അങ്ങനെ നന്ദിത പറയാണ്, കണ്ടില്ലേ അവളുടെ ഒരു അഹങ്കാരം, അവളെ നേരാക്കാൻ പറ്റുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാവേരി അടുത്ത് ഒന്ന് വെറുതെ ഇരുന്നേന്ന് പറയുമ്പോൾ അത് വേണ്ട, അവളുടെ മനസ്സിൽ അത്രയ്ക്കധികം സങ്കടമുണ്ട്, നീ വാ നമുക്ക് അവളോട് ചോദിച്ചറിയാമെന്നും പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടി മൈഥിലിയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് മൈഥിലിയോട് ചോദിക്കുകയാണ്, എന്താ മോളെ നീ എന്തിനാണ് ഇങ്ങനെ വിഷമിക്കുന്നത്, നീ എന്തെങ്കിലും ഞങ്ങളിൽ നിന്നും മറച്ചു വെക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മൈഥിലി പറയാണ്, അഹങ്കാരത്തോടു കൂടി തന്നെ അങ്ങ് പറയാൻ കേട്ടോ, ഞാൻ അതിനെന്തെങ്കിലും ഒളിപ്പിച്ച് വെച്ചാലല്ലേ നിങ്ങളുടെ മുന്നിൽ മറച്ചു വെക്കേണ്ടതുള്ളൂ എന്ന് പറയും. കണ്ടില്ലേ ഏട്ടത്തി അവളുടെ ഒരു അഹങ്കാരം, ഇത് നിന്നെ മാത്രം ബാധിക്കുന്ന കാര്യമല്ല, ഞങ്ങൾ ഈ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരെയും ബാധിക്കുന്ന കാര്യമാണ്. സിന്ധുവിൻ്റെ കാണാതായതിൻ്റെ പുറകിൽ നിങ്ങൾക്ക് വല്ല പങ്കുമുണ്ടെങ്കിൽ അതൊന്ന് പറയേ എന്നങ്ങ് പറയട്ടോ. അപ്പോൾ നന്ദിതയുടെ ഈ സംസാരം കേൾക്കുമ്പോൾ മൈഥിലി വീണ്ടും നന്ദിതയുമായി അങ്ങ് തട്ടിക്കയറുകയാണ്. എന്നിട്ട് പറയാണ്, എനിക്ക് നിങ്ങളുടെ ഭർത്താവാണ് ചെയ്തിട്ടുണ്ടാവുക, അല്ലാതെ എൻ്റെ ഭർത്താവിൻ്റെ മേലിൽ കുറ്റം ചാർത്താനൊന്നും നിങ്ങൾ വരേണ്ട എന്ന് പറയുമ്പോൾ അത് നമുക്ക് തെളിയിക്കാം, തെളിയിക്കാം, എൻ്റെ കയ്യിൽ തെളിവ് സഹിതമുണ്ട്, അത് ഞാൻ അങ്ങ് തെളിയിച്ച് പോലീസിന് കൊടുക്കുമെന്ന് മൈഥിലി വെറുതെ അങ്ങ് ഭീഷണിപ്പെടുത്തുകയാണ് കേട്ടോ. നിങ്ങളുടെ ഭർത്താവ് ഇതുവരെ എവിടെയായിരുന്നു ചന്ദ്രേട്ടൻ? അന്ന് സിന്ധുവിനെ കാണാതായ അന്ന് 16-ാം തീയതി തന്നെയാണ് നിങ്ങളുടെ ഭർത്താവും പോയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഭർത്താവിനറിയാം സിന്ധു എവിടെയാണെന്നുള്ളത്, നിങ്ങളുടെ ഭർത്താവ് തന്നെയാണ് ഇതിൻ്റെയൊക്കെ പുറകിലൊക്കെ എന്ന് പറഞ്ഞ് മൈഥിലി ചന്ദ്രനെ തന്നെ കുറ്റപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കേട്ടോണ്ട് നിൽക്കുന്ന നന്ദിത, നീ വെറുതെ ഇല്ലാത്ത കാര്യം പറയണ്ട എന്ന് പറയും. ഞാൻ ഇല്ലാത്ത കാര്യമൊന്നുമല്ല പെണ്ണും പിള്ളை പറയുന്നത്, നീ എന്താടി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഏത് വകയിലടി ഞാൻ നിൻ്റെ പെണ്ണും പിള്ളയെ അത് മര്യാദക്ക് നല്ല പോലെ നിങ്ങളോട് മര്യാദക്ക് സംസാരിക്കാൻ ഞാൻ നിങ്ങളുടെ ആരാണ്? നിങ്ങൾക്ക് എന്നെ എങ്ങനെ വേണമെങ്കിലും സംസാരിക്കാലോ എന്ന് പറയുമ്പോൾ നന്ദിത പറയാണ്, നീ ഞങ്ങളുടെ അനിയത്തിയാണ്, ഞങ്ങൾ നിന്റെ ഏട്ടത്തിമാരാണ്, അതിൻ്റെ ബഹുമാനത്തിലാണടി സംസാരിക്കേണ്ടത് എന്ന് പറയുമ്പോൾ വീണ്ടും മൈഥിലി അങ്ങ് അഹങ്കാരത്തോടു കൂടി തന്നെ വേണം പറയണേ, എനിക്കങ്ങനെ ഒരു ഏട്ടത്തി ഇല്ല എങ്കിലോ, എങ്കിൽ നീ പിന്നെ എന്തിനാടി ഇവിടെ താമസിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇത് എൻ്റെ ഭർത്താവിൻ്റെ വീടാണ്, ഭർത്താവിൻ്റെ വീട്ടിൽ പിന്നെ ഞങ്ങളെന്താ വലിഞ്ഞു കയറി വന്നവരാണോ? വല്ലാതെ അങ്ങ് തുള്ളല്ലടി, നിലത്ത് നിന്ന് സംസാരിക്കേ എന്നങ്ങ് പറഞ്ഞ് നന്ദിത ചൂടാവാൻ കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും, നിന്റെ പല്ലടിച്ച് താഴെ ഇടുമെന്നങ്ങ് അതൊന്ന് കാണണല്ലോ എന്നങ്ങ് പറയാണ്. അങ്ങനെ നന്ദിത മൈഥിലിയെ അടിക്കാൻ വേണ്ടി കൈ ഓങ്ങാണ് കേട്ടോ. അപ്പോഴത്തേക്കും മൈഥിലി അങ്ങ് തടയാണ്. എന്നിട്ട് നന്ദിതയും മൈഥിലിയും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വഴക്കിടുകയാണ് കേട്ടോ. അങ്ങനെ അവരെ മാറ്റാൻ വേണ്ടി കാവേരി അങ്ങ് നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ കാവേരി ഒരുപാട് വിടടി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അങ്ങ് പറയുമ്പോൾ അവർ കേൾക്കില്ല. ലാസ്റ്റ് കാവേരി അങ്ങ് ഒച്ചയെടുത്ത് സംസാരിക്കും, നിർത്തുന്നുണ്ടോ എന്നങ്ങ് പറഞ്ഞ് ഒച്ചയിടുകയാണ് കേട്ടോ. എന്താടി നിങ്ങൾക്ക് വല്ല ഭ്രാന്തും പിടിച്ചോ എന്നങ്ങ് ചോദിക്കുകയാണ്. അപ്പോൾ ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ ഒന്നും മിണ്ടാതെ നന്ദിത അപ്പുറത്തെ സൈഡിലേക്കും മൈഥിലി ഇപ്പുറത്തെ സൈഡിലേക്കും അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ കാവേരി അങ്ങ് തീരുമാനമെടുക്കണം, ഇവരെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇനി ഇവരുടെ കാര്യത്തിൽ ഞാൻ തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെയുള്ള ആ ഒരു കടുത്ത തീരുമാനം എടുത്തേ മതിയാവൂ എന്നൊക്കെ അങ്ങ് കാവേരി മനസ്സിലങ്ങ് ഉറപ്പിക്കുകയാണ്. പിന്നീട് അജയ് നേരെ ദീപ്തി വക്കീലിന്റെ അടുത്തേക്ക് അങ്ങ് പോവാണ്. എന്നിട്ട് പറയാണ്, ആകെ കുഴപ്പമാവാനാണ് പോകുന്നത്, കേസ് ഇപ്പോൾ SP-ക്ക് കൈമാറിയിട്ടുണ്ട്, ആ സുഗുണ അവർക്ക് പോയി കംപ്ലൈൻറ്റ് കൊടുത്തതാണ്, പരാതി കൊടുത്തതാണ് എന്നൊക്കെ പറയുമ്പോൾ അതിനെന്താ അവളെ അങ്ങ് തട്ടിക്കളയണോ അതോ അവളെ ട്രാൻസ്ഫർ ആക്കണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് അങ്ങ് അതിന് സാധിക്കുമോ എന്നങ്ങ് ചോദിക്കുകയാണ് കേട്ടോ. അജയനൊന്ന് പതറിങ്ങോണ്ട് ആ ഞാനിപ്പോൾ കാണിച്ചു തരാം എന്നും പറഞ്ഞിട്ട് ദീപ്തി വക്കീൽ ഒരു ആളെ അങ്ങ് ഫോൺ ചെയ്യാൻ കേട്ടോ. എന്നിട്ട് ആ SP-യെ ഇവിടുന്ന് സ്ഥലം മാറ്റണം എന്നൊക്കെ പറഞ്ഞ് അങ്ങ് കൊടുക്കുകയാണ്. അപ്പോൾ അവളെ തട്ടിക്കളയണോ എന്ന് ചോദിക്കുക, ഏയ് അതിന്റെ ആവശ്യമില്ല, സ്ഥലം മാറ്റിക്കളഞ്ഞാൽ മതി എന്ന് ഫോൺ അങ്ങ് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് അജയൻ ദീപ്തി വക്കീലിനെ അങ്ങ് പുകഴ്ത്താണ്, നിങ്ങളെ പോലെ ഒരു പെണ്ണ് കൂടെ ഉണ്ടെങ്കിൽ ആ ആണിന്റെ ഒരു ഭാഗ്യമാണ്, നിങ്ങളൊരു സുന്ദരിയാണ്, നിങ്ങളൊരു ദൈവതുല്യമായിട്ടാണ് ഞാൻ നിങ്ങളെ കാണുന്നത് എന്നൊക്കെ പറഞ്ഞ് ദീപ്തി വക്കീലിനെ അങ്ങ് പുകഴ്ത്താണ്. അങ്ങനെ ദീപ്തി വക്കീൽ അജയനെ ദുരുദ്ദേശത്തോടു കൂടി തന്നെയാണ് കേട്ടോ കൂട്ടുപിടിക്കുന്നത്. പിന്നീട് കരീം ബായിയോട് ചെട്ടിയാർ പറയുകയാണ്, സുനീഷിനെ കൊന്നു കളയണം എന്ന് തന്നെ അങ്ങ് പറയട്ടോ. എന്റെ മോൾ ആതിരയെ എനിക്ക് തിരിച്ചു കിട്ടണമെന്നുണ്ടെങ്കിൽ ആ കോളനിക്കാരൻ പയ്യനെ ഇല്ലാതാക്കുക തന്നെ ചെയ്യണം, അല്ല എന്നുണ്ടെങ്കിൽ എന്റെ മോളെ ഞങ്ങൾക്ക് നഷ്ടപ്പെടും. എന്നോടുള്ള ദേഷ്യം കൊണ്ടാണ് ആതിരയെ ആ കോളനിക്കാരൻ പയ്യന് വിശ്വനാഥൻ കല്യാണം കഴിപ്പിച്ച് കൊടുത്തത്, എന്റെ ആജന്മ ശത്രുവാണ് വിശ്വനാഥൻ എന്നൊക്കെ പറഞ്ഞ് കരീം ബായിയോട് വിശ്വനാഥനെ കുറിച്ചുള്ള കാര്യങ്ങളങ്ങ് പറയാണ്. എന്നെ കൊല്ലാൻ വരെ അവൻ നോക്കിയതാണ്, എന്തോ ഒരു ഭാഗ്യത്തിനാണ് ഞാൻ രക്ഷപ്പെട്ടത്, ഈ ശ്രീനാരിപുരത്തെ ദൈവങ്ങളുടെ കാവൽ കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. അവനൊരു മൂർഖം പാമ്പാണ്, അവൻ ചവിട്ടിയാൽ ഉടനെ തന്നെ കടിക്കും, അത്രയ്ക്ക് പകയാണ്. ഞാൻ അവനെ ഒരു നല്ല കൂട്ടുകാരനായിട്ടാണ് കണ്ടത്, എന്റെ കൂടപ്പറപ്പായിട്ട് തന്നെ കണ്ടു എന്ന് തന്നെ പറയാം. പക്ഷേ അവൻ ചതിയനാണ്, അവൻ എന്നെ തിരിഞ്ഞു കൊത്തി, എന്നെ കബളിപ്പിക്കാൻ നോക്കി, എന്നെ വഞ്ചിക്കാൻ നോക്കി. എന്നിട്ടാണ് അവനെ ഞാൻ ഒരിക്കലും വെറുതെ വിടില്ല, അവൻ എവിടെ പോയി ഒളിച്ചാലും അവനെ ഞാൻ തേടി പിടിച്ച് ഞാൻ കൊല്ലുക തന്നെ ചെയ്യും. എന്റെ കൈകൊണ്ടാണ് വിശ്വനാഥന്റെ അന്ത്യമുണ്ടാവുകയുള്ളൂ. എന്റെ മോളെ ആ കോളനിക്കാരൻ പയ്യന് കല്യാണം കഴിപ്പിച്ചു കൊടുത്തത് തന്നെ ഞാൻ തകരാൻ വേണ്ടിയിട്ടാണ്. എത്രയ്ക്ക് കഷ്ടപ്പെട്ടിട്ടാണെന്നോ ഞാൻ എന്റെ മോളെ ആതിരയെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. അതുകൊണ്ട് എന്റെ മോളെ ഞങ്ങൾക്ക് വേണം. ഇപ്പോൾ ആ സുനീഷ് പറയുന്നത് മാത്രമാണ്, ആ കോളനിക്കാരൻ പയ്യൻ പറയുന്നത് മാത്രമാണ് എന്റെ മോള് വിശ്വസിച്ചിരിക്കുന്നത്. അവനൊരു ചതിയനാണെന്നുള്ളത് എന്റെ മോളെ എനിക്ക് തെളിയിപ്പിച്ചു കൊടുക്കണം. അതുകൊണ്ട് അവൻ ഇല്ലാതാവുകയാണെങ്കിൽ ഇല്ലാതാവുക തന്നെ ചെയ്യണം. ഞാൻ അവനെ കാണാൻ വേണ്ടി കോളനിയിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് അവനുമായിട്ടൊന്ന് സംസാരിക്കട്ടെ. എന്നിട്ട് അവൻ ഇതിൽ നിന്നും പിന്മാറുകയാണെങ്കിൽ ഞാൻ അവനെ വെറുതെ വിടും. അതല്ല, എന്റെ മോളെ പിന്മാറിൽ, എന്റെ മോളെ അവൻ ഒഴിവാക്കില്ല എന്നുണ്ടെങ്കിൽ അവൻ പിന്നെ ഈ ഭൂമിയിൽ ജീവനോടെ ഉണ്ടാകില്ല എന്ന് പറയട്ടോ. അങ്ങനെ കരീം ബായിക്ക് ഇത് കേൾക്കുമ്പോൾ ആകെ സങ്കടമാവുന്നുണ്ട്. സുനീഷിനെ ഇയാൾ എന്നെ കൊണ്ട് തന്നെ ഇല്ലാതാക്കിക്കുമോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാവും അവിടേക്ക് രുക്കു വന്നിട്ട് പറയുന്നത്, വേണ്ട, നമ്മളെ മോളെ നമുക്ക് നഷ്ടപ്പെടും. ആ പയ്യനെ അത്രയ്ക്ക് ഇഷ്ടമാണ് നമ്മളുടെ മോൾക്ക്. അതുകൊണ്ട് അവൻ ഇല്ലാതായി കഴിഞ്ഞാൽ നമ്മളെ മോളെ നമുക്ക് നഷ്ടപ്പെടുമെന്നും ഇല്ല, ഒരിക്കലും നഷ്ടപ്പെടില്ല. നഷ്ടപ്പെടാൻ വേണ്ടിയിട്ടല്ലല്ലോ നമ്മളെ അവൾ ഇവിടേക്ക് കൊണ്ടുവന്നത്. അവളെ നമുക്ക് വേണം. അതിനു വേണ്ടി ഈ പയ്യൻ ഇല്ലാതാവുകയാണ് വേണ്ടത്. എന്നാൽ മാത്രമാണ് നമുക്ക് നമ്മളെ മകളെ കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് എന്റെ മോളെ ഇല്ലാതെ ഇനി ജീവിക്കാൻ കഴിയും, നിനക്ക് കഴിയുമോ? ഇല്ലല്ലോ രുക്കു. അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ തന്നെ ഈ തീരുമാനത്തിൽ നിന്നും മാറുകയില്ല എന്ന് പറയുമ്പോൾ രുക്കു ആകെ അങ്ങ് പേടിക്കാൻ കേട്ടോ. ഈ കാര്യമെങ്ങാനും മോൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മോളെ അത്രയ്ക്കധികം വെറുക്കില്ലേ എന്ന് പറയുമ്പോൾ ഒരിക്കലും വെറുക്കില്ല എന്നൊക്കെ ചെട്ടിയാർ പിന്നെ അവിടെ നിന്ന് അങ്ങ് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ രുക്കു ആകെ അങ്ങ് സങ്കടപ്പെട്ട് നിൽക്കുകയാണ്, ആ പയ്യനെ ഇദ്ദേഹം പറയുന്നത് പോലെ തന്നെ ഇല്ലാതാക്കുമോ എന്നുള്ള പേടിയിൽ കേട്ടോ. അടുത്ത എപ്പിസോഡിൽ കാവേരി അജയന്റെ കവിളടിച്ച് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, മാണിക്യമംഗലത്തെ എല്ലാ ഗ്രൂപ്പുകളും ഇനി നോക്കി നടത്തുന്നത് ഞാനാണ്. അതിൽ നിന്നും കമ്പനിയിൽ നിന്നും ഒരു രൂപ പോലും എടുക്കണമെന്നുണ്ടെങ്കിൽ എന്റെ അനുവാദം കൂടാതെ എടുക്കാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ അത് പറയാൻ നിങ്ങൾ ആരാണ് എന്നൊക്കെ പറഞ്ഞ് കാവേരിയോട് അങ്ങ് മോശമായിട്ട് അജയൻ സംസാരിക്കുമ്പോൾ കാവേരി അജയന്റെ കവൾ അടിച്ചു പൊട്ടിക്കാൻ കേട്ടോ. ഇനി മേലിൽ നീ എന്നോട് ഇങ്ങനെ സംസാരിക്കരുത്, ഞാൻ നിന്റെ ഏട്ടത്തിയാണ്, വിളിക്കട എന്നെ ഏട്ടത്തി എന്നൊക്കെ പറഞ്ഞ് ഭീഷണിയോട് കൂടിയിട്ട് കാവേരി അങ്ങ് ചൂടായിട്ട് അജയനോട് സംസാരിക്കുകയാണ്. അത് കണ്ടുകൊണ്ട് നിൽക്കുന്ന മൈഥിലി ആകെ അങ്ങ് ഞെട്ടിപ്പോവാൻ കേട്ടോ. കാവേരിയുടെ പെട്ടെന്നുള്ള ഈ ഭാവവ്യത്യാസം കാണുമ്പോൾ അങ്ങനെ അജയനും ആകെ അങ്ങ് ഷോക്ക്. അങ്ങനെ ഇനി വരച്ച വരയിൽ നിർത്താൻ വേണ്ടി കാവേരിയാണ് കേട്ടോ ഇനി കളത്തിലിറങ്ങാൻ പോകുന്നത്. ഇനി കാവേരി മാണിക്യമംഗലത്തെ എല്ലാ ഗ്രൂപ്പുകളും കമ്പനികളും എല്ലാം തന്നെ നോക്കി നടത്താൻ അങ്ങ് തീരുമാനിക്കുകയാണ്. അതേപോലെ ചെട്ടിയാർ സുനീഷിനെ കൊല്ലുക എന്നുള്ള തീരുമാനം മാറ്റൂട്ടോ. സുനീഷിനെ കണ്ടു കഴിഞ്ഞാൽ ചെട്ടിയാർക്ക് ഈ പയ്യനാണോ എന്റെ ആതിരയെ കല്യാണം കഴിച്ചത് എന്നുള്ള ആ ഒരു ചിന്ത വരുമ്പോഴും അവന്റെ സ്വഭാവം എല്ലാം തന്നെ ചെട്ടിയാർ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ഈ പയ്യൻ ഒരു പാവമാണ് എന്നുള്ള കാര്യം ചെട്ടിയാർക്ക് മനസ്സിലാവും. അങ്ങനെ സുനീഷിനെ കൊല്ലുക എന്നുള്ള തീരുമാനത്തിൽ നിന്നും ചെട്ടിയാർ മാറും കേട്ടോ. ഈ സത്യങ്ങളെല്ലാം അറിഞ്ഞു കഴിയുമ്പോൾ. അങ്ങനെയുള്ളൊരു എപ്പിസോഡുകളാണ് വരാനിരിക്കുന്നത്.